നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിമൂന്ന്, വിപ്രപത്ന്യനുഗ്രഹ ലീല, പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ്. ഗ്രാമീണ ബാലന്മാരും അതിനാൽ തന്നെ ധർമാനുഷ്ഠാനങ്ങളുടെ വൈദിക തത്ത്വങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ സാധ്യതയില്ലാത്തവരുമാണെങ്കിലും കൃഷ്ണന്റെയും ബലരാമന്റെയും സമ്പർക്കത്താൽ തങ്ങൾക്ക് അത്തരം തത്ത്വങ്ങളെക്കുറിച്ചെല്ലാം അറിയാമെന്നാണവർ സൂചിപ്പിച്ചത്. പരമ്പൊരുളായ ഭഗവാൻ കൃഷ്ണനും ബലരാമനും ഭക്ഷണം ആവശ്യപ്പെട്ടപ്പോൾ ഒരു മടിയുമില്ലാതെ കുട്ടികൾ അത് കൊടുക്കും. കാരണം യജ്ഞം നടത്തേണ്ടതു ഭഗവാൻ വിഷ്ണുവിന്റെ പ്രസാദത്തിനാണെന്നു ഭഗവദ്ഗീതയിൽ പറയുന്നുണ്ട്. കുട്ടികൾ തുടർന്നു, കൃഷ്ണന്റെയും ബലരാമന്റെയും രൂപത്തിൽ ഭഗവാൻ വിഷ്ണു കാത്തുനിൽക്കുകയാണ്. നിങ്ങളുടെ കൈവശമുള്ള എന്തെങ്കിലും ഭോജനം ഞങ്ങൾക്ക് തരൂ. ഭക്ഷ്യവസ്തുക്കൾ സ്വീകരിക്കേണ്ടതെങ്ങനെയാണെന്നും അവർ ബ്രാഹ്മണർക്കു വിശദീകരിച്ചു കൊടുത്തു. പൊതുവെ വൈഷ്ണവർ അഥവാ നിർമ്മലരായ ഭഗവദ്ഭക്തർ സാധാരണ യാഗകർമ്മങ്ങളിൽ പങ്കുകൊള്ളാറില്ല.
എന്നാൽ ദീക്ഷ, പശുസംത, സൗത്രാമ്യ എന്നിങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ അവർക്കു നന്നായറിയാം. ദീക്ഷയ്ക്കു ശേഷവും മൃഗബലിക്കു മുമ്പും സൗത്രാമണി അഥവാ മദ്യനിവേദ്യത്തിനു മുമ്പും ഭക്ഷണം കഴിക്കാൻ വിധിയുണ്ട്. കുട്ടികൾ പറഞ്ഞു, നിങ്ങളുടെ ഇപ്പോഴത്തെ ചടങ്ങിന്റെ സമയത്ത് ഞങ്ങൾക്കു ഭക്ഷണം കഴിക്കാം. കാരണം ഈ സമയത്ത് അത് നിരോധിച്ചിട്ടില്ല. അതിനാൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നതിന് തടസ്സമൊന്നുമില്ല. ഭഗവാൻ കൃഷ്ണന്റെയും ബലരാമന്റെയും ചങ്ങാതിമാർ വെറും ഗോപബാലന്മാരായിരുന്നെങ്കിലും യജ്ഞകർമ്മങ്ങളുടെ വൈദികാനുഷ്ഠാനങ്ങളിലേർപ്പെട്ടിരുന്ന ഉന്നത ശ്രേണിയിലുള്ള ബ്രാഹ്മണരെപ്പോലും അനുശാസിക്കാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നു. എന്നാൽ കേവലം യാഗമനഃസ്ഥിതിക്കാരായ സ്മാർത്തബ്രാഹ്മണർക്ക് ഭഗവാന്റെ സർവാതിശായിയായ ഭക്തന്മാരുടെ അനുശാസനം മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെ പോയി. പരമാത്മാവായ ഭഗവാൻ കൃഷ്ണന്റെയും ബലരാമന്റെയും ഭിക്ഷാഭ്യർത്ഥനയെ മാനിക്കാൻ പോലും അവർ തയ്യാറായില്ല. കൃഷ്ണനും ബലരാമനും വേണ്ടിയുള്ള വാദമുഖങ്ങൾ കേട്ടിട്ടും അവരതിനെ വകവച്ചില്ല. തന്നെയുമല്ല, കുട്ടികളോട് സംസാരിക്കാൻ പോലും അവർ തയ്യാറായില്ല. വൈദികമായ യജ്ഞകർമ്മങ്ങളെക്കുറിച്ച് നിഷ്ണാതരായിരുന്നിട്ടും ഈ ഭക്തരല്ലാത്ത ബ്രാഹ്മണർ വളരെയുന്നതരാണെന്നു സ്വയം ഭാവിക്കുന്നുണ്ടെങ്കിലും അജ്ഞരും വിഡ്ഢികളുമായിരുന്നു. കൃഷ്ണനെയറിയുകയാണ് വേദങ്ങളുടെ ലക്ഷ്യമെന്നു ഭഗവദ്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും അറിയാത്ത അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നിഷ്പ്രയോജനങ്ങളാണ്. വൈദികജ്ഞാനവും അനുഷ്ഠാനങ്ങളുമൊക്കെ അറിയാമെന്നിരിക്കിലും അവർ കൃഷ്ണനെ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ വേദജ്ഞാനം ഉപരിപ്ലവമാണ്. യഥാർത്ഥത്തിൽ ഭഗവാൻ കൃഷ്ണനെയോ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമോ അറിയുന്നവൻ ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ്. ആത്മീയ ഗുരുവാകാൻ അവൻ സർവഥാ യോഗ്യനുമാണ്. ഇതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ വിലപ്പെട്ട അഭിപ്രായം. ഹരേകൃഷ്ണ.